ആയിട്ടുള്ള അടിപൊളി ലൊക്കേഷൻസ് തേടിയുള്ള യാത്രയിൽ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഒലിയരുക് എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടത്തിലാണ്. ഇത് ലൊക്കേഷൻ വരുന്ന kollam ജില്ലയിലെ കുന്നിക്കോടിനടുത്തുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ എൻ്റെ കൂടെ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരു ഫ്രണ്ടുണ്ട്, അശ്വിൻ എന്നാണ് പേര്. അശ്വിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരിച്ചിരി നടക്കാനുണ്ട്. ടു വീലറും ഫോർ വീലറും ഒക്കെ എത്തുന്ന ഒരു ലൊക്കേഷനാണ്. അവിടെ നിന്ന് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്വാരത്തുനിന്ന് നമ്മൾ നടന്ന് മുകളിലേക്ക് കയറി വരണം. ആകെപ്പാടെയുള്ള ഒരു റിസ്ക് എലമെൻ്റ് എന്ന് പറയുന്നത് ഇവിടെ ഈ ചാരിമരം എന്ന് പറഞ്ഞൊരു മരമുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൊറിയുമെന്നാണ് പറയുന്നത്. അതല്ലാതെ വേറെ റിസ്ക്കൊന്നുമില്ല. നല്ല മനോഹരമായിട്ടുള്ളൊരു ഒരു വെള്ളച്ചാട്ടമാണ്. വലിയൊരു വെള്ളച്ചാട്ടമൊന്നുമല്ല, എന്നാലും കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഇതിൻ്റെ മുകളിലായിട്ട്, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ അമ്പലമൊക്കെ ഉണ്ട്. നമുക്കങ്ങോട്ട് നടന്നു കയറി പോകാൻ പറ്റുന്നതേ ഉള്ളൂ. ഭയങ്കര ഒരു ഗ്രാമീണ